അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ദൂരമാണ് ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് സഞ്ചരിക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായത് തിരിച്ചു പോകുമ്പോൾ ഞാനൊരു അഡ്വൈസും കൊണ്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് വണ്ടി കയറിയത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഒരു അഡ്വൈസ് എൻ്റെ കയ്യിലും ഒരു അഡ്വൈസ് വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ തിരിച്ചു പോകുന്നത്.
ഉണ്ട്.
നല്ലൊരു സന്തോഷകരമായ അനുഭവമാണ് ഇപ്പോൾ.
കേരളത്തിന്റെ അങ്ങേയറ്റത്തുള്ള കാസർഗോഡ് നിന്നും കേരളത്തിന്റെ ഇങ്ങേയറ്റത്തുള്ള ട്രിവാൻഡ്രത്തേക്ക് എത്തിയിട്ട് ഒരു ലോഡ് റാങ്കുമായിട്ട് മടങ്ങുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സനോജ്. സനോജിനെ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. അതിന്റെ കാരണമെന്ന് പറയുമ്പോൾ മുപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ ആണ് സനോജ എച്ച് ഡി സി അല്ലേ Sanoj H D C പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചിറങ്ങുന്നത്.
H D C.
ശരിക്കും പറഞ്ഞാൽ മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ തന്നെ ഇതിന്റെ പരിശീലനം ആരംഭിച്ചെങ്കിൽ കൂടിയും ശരിക്കും പറഞ്ഞാൽ J C I and Kerala ബാങ്കായിരുന്നു നമ്മുടെ ലക്ഷ്യം അല്ലേ?
അതെ,
ലക്ഷ്യം കൃത്യമായിട്ടൊരു രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരികയും ഇതിനുള്ളിൽ C S E ബിക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിത്വമാണ്. അപ്പൊ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ ലക്ഷ്യം അച്ചീവ് ചെയ്യുന്നത് വരെ നിങ്ങളുടെ പ്രവർത്തനത്തിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത്, അതിനകത്ത് നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ സനോജ്. കാരണം ഏകദേശം നാല് വർഷത്തെ പ്രയത്നത്തിന് ശേഷം ഉദ്ദേശിച്ച എല്ലാ റാങ്ക് ലിസ്റ്റിലും എത്തുന്ന തരത്തിലുള്ള ഒരു വർക്ക് കാഴ്ചവെച്ചിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ കേരഫെഡ് റാങ്ക് ലിസ്റ്റിൽ പത്താമത്തെ റാങ്ക്, അതുപോലെ കാസർഗോഡ് ജില്ലയിലെ കുഡ്ലു സർവീസ് സഹകരണ ബാങ്കിൽ ഒന്നാം റാങ്കാണ് ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് വന്ന റിസൾട്ട്.
പത്താമത്തെ.
ഇനിയിപ്പോൾ കേരള ബാങ്ക് ജെ സി കൂടെ വരുമ്പോഴത്തേക്കും ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു മേഖലയിലേക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളും ഇതുപോലെ ഒരു ബിഗിനിങ് ടു എൻഡ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലക്ഷ്യം എത്തുന്നവരെ നിങ്ങളുടെ പ്രവർത്തനം തുടങ്ങുക. അപ്പോൾ സനോജിന്റെ പഠന വിശേഷങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സനോജ്, നമ്മുടെ ഈ ഒരു തേർട്ടി ഇയേഴ്സ് ആ ഒരു റേഞ്ചായ സമയത്ത് ഈ സഹകരണ മേഖല തിരഞ്ഞെടുക്കാൻ എന്തായിരുന്നു കാരണം?
തീർച്ചയായിട്ടും ഒരുപാട് ജോലി സാധ്യതകൾ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്. കോവിഡിന് ശേഷം പി എസ് സിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ സഹകരണ മേഖലയിൽ ഒരുപാട് സാധ്യതകളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എച്ച് ഡി സിയിൽ ജോയിൻ ചെയ്യുകയും അതിനുശേഷം ഈ പരീക്ഷാ പരിശീലനത്തിലേക്ക് വന്നത്.
വരികയും ചെയ്തു. അപ്പോൾ നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ ലൈഫ്
അതിന് മുൻപ് ഞാൻ പി എസ് സി ആയിരുന്നു പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പി എസ് സി പരീക്ഷകൾ എഴുതുകയും ചെറിയ റാങ്ക് ലിസ്റ്റുകളൊക്കെ റാങ്ക് ലിസ്റ്റിൽ വരികയും പക്ഷെ നിയമനം കിട്ടാതെ പോവുകയും ഉണ്ടായ സാഹചര്യമായിരുന്നു ഉണ്ടായത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നാൽ ഏകദേശം നിയമനം ഉറപ്പിക്കാൻ പറ്റും. അതാണ് സഹകരണ മേഖലയുടെ പ്രത്യേകത. പി എസ് സി പരീക്ഷ മാത്രമല്ല, സി എസ് ഇ ബി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിലധികം ബാങ്കുകൾ വരുമ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് നമുക്ക് നിയമനം ഉറപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരം ആരാ നമ്മൾ ഇതിലോട്ട് കൊണ്ടുവന്നേ? നമ്മുടെ ഈ സഹകരണ മേഖലയെക്കുറിച്ച് ആരാ പറഞ്ഞു തന്നെ?
ഞാൻ തന്നെ സെർച്ച് ചെയ്ത് അതൊക്കെ കണ്ടുപിടിച്ചതാണ്.
സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്. Okay, ഗ്രേറ്റ്.
അപ്പോൾ മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ നമ്മുടെ എച്ച് ഡി സി കഴിഞ്ഞു. എച്ച് ഡി സി കഴിഞ്ഞിട്ട് ആദ്യം സഹകാരിയെ കുറിച്ച് അറിയുന്നത് എങ്ങനെയാണ്?
ഞാൻ ഓൺലൈനിൽ കൂടിയാണ് സഹ ഈ സഹകാരിയുടെ ആഡ് പോകുന്നുണ്ട്, അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ആദ്യം ഞാൻ സി എസ് ഇ ബി ആയിരുന്നു ക്ലാസ് ജോയിൻ ചെയ്തത്. അപ്പോൾ ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന പോകുന്നതിൻ്റെ ഇടയിലാണ് ഈ മെൻറ്റർഷിപ്പിലേക്കും കൂടി.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പഠനത്തിന് കൂടെ തന്നെ വർക്ക് ചെയ്യാൻ കൂടി തയ്യാറായിട്ടുണ്ട് നമ്മുടെ സനോജ്. കാരണം നമ്മൾ മെന്റർഷിപ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആൾക്കാരെ ഹയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തന്നെ സ്റ്റുഡൻസിന് അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേറ്റവും മികച്ച ആൾക്കാരെ നമ്മൾ ചൂസ് ചെയ്തു. അതിലൊരാളാണ് സനോജ്. അപ്പോൾ അങ്ങനെ മെന്റർഷിപ്പിലേക്ക് വന്നു. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് പരിചിതനായിരിക്കും സനോജ്. കാരണം നിങ്ങളെ ഒരുപാട് ലൈവ് സെഷൻസ് ഒക്കെ പുള്ളി കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങളെ ഒരുപാട് പേരെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നയിച്ചിട്ടുള്ള വ്യക്തി കൂടെയാണ്. അപ്പോൾ അത്തരത്തിലും കൂടെ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് സനോജ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മെന്റർഷിപ്പിലൂടെ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു പ്രധാനമായിട്ടും?
മെൻറ്റർഷിപ്പ് തീർച്ചയായിട്ടും എൻ്റെ വ്യക്തി ജീവിതത്തിലും അതുപോലെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടും നല്ല രീതിയിലുള്ള എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പം നിരന്തരമായിട്ട് കുട്ടികളായിട്ട് ഇൻറ്ററാക്ട് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫീൽഡ്, ഞാൻ പഠിക്കുന്നൊരു ഫീൽഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അവരുമായിട്ട് സംസാരിക്കേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെ നല്ല
വളരെ വലിയ വ്യത്യാസം പഠനമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങൾ നിരന്തരം ചോ അതെ,
ആ സം- അതെ അതെ ലൈവ് ക്ലാസ്സുകൾ അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുക, ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ഓക്കെ. അപ്പോൾ അത് ഉറപ്പായിട്ടും നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ സനോജിനെ ഇനി കുറേ പേര് മിസ് ചെയ്യും, ലൈവിലും സനോജിന്റെ മോട്ടിവേഷനൊക്കെ ഒരുപാട് മിസ് ചെയ്യും. കുഴപ്പമില്ല. നമ്മൾ സനോജിന്റെ ഭാവി ജീവിതം വളരെ സന്തോഷകരവും എന്ന് പറയാ അത്തരത്തിലൊരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നതിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എസ്പെഷ്യലി നമ്മുടെ ഈ J C I Kerala bank സമയത്തൊക്കെ നമ്മുടെ ഈ ടോട്ടൽ ഓവറോൾ സനോജിന്റെ ഒരു എക്സ് പഠനത്തിന്റെ രീതി എങ്ങനെയായിരുന്നു സനോജ്?
ഞാൻ ഈ മെൻറ്റർഷിപ്പ് ചെയ്യുന്നതിനോടൊപ്പം പഠിക്കുകയായിരുന്നു. ഈ ഓഫ്ലൈനിൽ വന്ന് പഠിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ രാവിലെ അവർക്ക് വേണ്ടിയിട്ടുള്ള ലൈവ് സെഷൻസ് ഒക്കെ കണ്ടക്ട് ചെയ്യും. അതിനുശേഷം ഓഫ്ലൈൻ ക്ലാസ്സിലിരിക്കും. അതിനുശേഷം നമ്മൾ കമ്പൈൻ സ്റ്റഡി ചെയ്യും. പൂർണ്ണമായിട്ടും ഒരു ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഒരു പതിനെട്ട് മണിക്കൂറിലധികം സമയം നമ്മൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നൊരു സാഹചര്യമായിരുന്നു ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കമ്പൈൻ സ്റ്റഡിക്ക് രാത്രി കമ്പൈൻ സ്റ്റഡിക്കുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ sahakari തരുന്ന ഓരോ എക്സാമുകളും നമ്മൾ വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഓഫ്ലൈനിലായാലും ഓൺലൈനിലായാലും. അതേപോലെ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ അകത്ത് ടാലൻറ്റ് ഹണ്ട് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ലെവല് ഒരു ക്വിസ് മോഡിലൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മളെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് പിന്നെ പരീക്ഷകളിൽ നമുക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
സനോജിനെ പോലെ തന്നെ ഇത്രയും വലിയൊരു റിസ്ക് റിസ്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് ഈ ഒരു ഏജ് ഗ്രൂപ്പ്, ആ ഏജ് ഗ്രൂപ്പിൽ ഇത്രയും ദൂരത്തേക്ക് വന്ന് പഠിക്കാൻ തയ്യാറാവുക എന്നൊക്കെ പറയുമ്പോൾ പ്രധാനമായിട്ടും ഒരു ബ്രേവ് ഡിസിഷൻ ആവശ്യമാണ്. ഈ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുമ്പോൾ എന്തായിരുന്നു സനോജിന്റെ മനസ്സിലുള്ള ചിന്താഗതി?
തീർച്ചയായിട്ടും സാർ, അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ദൂരമാണ് ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് സഞ്ചരിക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായത് തിരിച്ചു പോകുമ്പോൾ ഞാനൊരു അഡ്വൈസും കൊണ്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് വണ്ടി കയറിയത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഒരു അഡ്വൈസ് എൻ്റെ കയ്യിലും ഒരു അഡ്വൈസ് വീട്ടിലിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ തിരിച്ചു പോകുന്നത്.
ഉണ്ട്
നല്ലൊരു സന്തോഷകരമായ അനുഭവമാണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്. അപ്പോൾ ആ ഒരു തീരുമാനം, ആ ഒരു ഡിസിഷൻ അച്ചീവ് ചെയ്തുകൊണ്ടാണ് സനോജ് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും സനോജിനെ പോലുള്ള ആൾക്കാരുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്കൊരു ഐഡലാക്കി എടുക്കാൻ പറ്റും. വിജയാശംസ തരികയാണ്. അവസാനമായിട്ട് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ കൊടുക്കാനുള്ള ഒരു സന്ദേശം.
സാർ, ഈ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള കായിക ഇനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം മാരത്തോൺ എന്നാണ്. ഒരു ഒരു കായിക താരം നാൽപ്പത്തിരണ്ട് കിലോമീറ്ററോളം ദൂരം അദ്ദേഹം സഞ്ചരിക്കേണ്ടതുണ്ട് ആ ഒരു മത്സരം പൂർത്തീകരിക്കുന്നതിന്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സൊന്നുമല്ല. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വളരെ പതുക്കത്തിൽ തുടങ്ങി എൻഡിൽ പെട്ടെന്ന് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അത് നല്ലൊരു സ്ട്രാറ്റജി അല്ല. ഇതിൽ വിജയിച്ച് വന്നിട്ടുള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തുടക്കം മുതൽ അവസാനം വരെ ഒരേ വേഗത്തിൽ ഓടി എന്നുള്ളതാണ്. അതായത് തുടക്കം മുതൽ അവസാനം വരെ ഒരേ വേഗത്തിൽ ഓടിയ ആളുകളാണ് ഈ മത്സരം എപ്പോഴും വിജയിച്ചിട്ടുള്ളത്. അതിനെയാണ് നമ്മുടെ മത്സര പരീക്ഷയെ സംബന്ധിച്ചും പറയാനുള്ളത്. നിങ്ങൾ ഇതിനു വേണ്ടി തയ്യാറെടുത്ത് തുടങ്ങിയാൽ, സാറിൻ്റെയൊക്കെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ അപ്പോയിൻമെന്റ് ലെറ്റർ കയ്യിൽ കിട്ടുന്നത് വരെ നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇതാണ് എനിക്ക് ഇനി വരുന്ന ആളുകളോട് പറയാനുള്ള ഒരു കാര്യം.
അപ്പോൾ എല്ലാവർക്കും വിജയാശംസ നേരുകയാണ്. Thank you.